ഫോൺ എടുക്കില്ലല്ലോ. എന്ത് പറ്റിയെന്ന് വിളിച്ചോട്ടെ. ഒരാഴ്ച ആയാലും പൈസ കൊടുത്തിട്ട് തിരിഞ്ഞോ? എടുക്കില്ല ഫോൺ. ശരി.
ആ, നിങ്ങൾ വന്നോ? വള എടുത്തേക്കാ?
ഇല്ല, എടുത്തിട്ടില്ല, എടുക്കുക, എടുക്കായിട്ടില്ല.
ഏ, എന്ത് നിങ്ങളല്ലേ പറഞ്ഞ ഒരാഴ്ച കൊണ്ട് എടുത്തരുന്ന്?
ആ, ഒരാഴ്ച എടുക്കാൻ എടുത്തിട്ടില്ല. അതിന് പൈസ കിട്ടാണ്ട് കിട്ടിയിട്ടില്ല. അവിടെ നിൽക്കുക, എടുത്തരുണ്ട്.
ഉമ്മ ചോദിച്ചീനോ വള ഇടുന്ന്?
ഞാൻ എടുത്തരുണ്ട്.
ഉമ്മ ചൂടായിക്കുന്നേ.
ഞാൻ എടുത്തരുണ്ട്, പൈസ തരാണ്ട് വന്നിട്ടില്ല.
അല്ല, എപ്പ എടുത്തരുവോ?
എടുത്തുതരാന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ വെറുപ്പിക്കല്ലേ, ഞാൻ എടുത്തരുണ്ട്.
നിങ്ങൾ വാങ്ങുമ്പോ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, രണ്ടു ദിവസം കൊണ്ട് എടുത്തരാന്നല്ലേ പറഞ്ഞത്. ഇതിപ്പോ ചോദിക്കുമ്പോ എന്താണ്?
പൈസ ഇങ്ങനെ ബ്ലോക്കായിട്ടല്ലേ, എടുത്തരുണ്ട്. അവിടെ പോയിക്കോ, ചെല്ല് ചെല്ല്.
ആ മോനെ, ഈ കൊറേ ദിവസമായാലും ഓളെ പണ്ടം പണയം വെച്ചിട്ട് വളറ്റോ അതുവരെ എടുത്തൊടുത്തില്ലാലോ. എപ്പളാ എടുത്തൊടുക്ക ഈ?
ആ, എടുത്തു കൊടുക്ക. അത് അത് ചെറിയ ചൊറ പെട്ടു പോയതാ. റെഡിയായി കൊടുക്ക, രണ്ടു ദിവസം കൊണ്ട് നാളെ റെഡിയായി കൊടുക്ക.
രണ്ടു മൂന്ന് പ്രാവശ്യം തന്നെയല്ലേ ഈ പറയുന്ന എടുത്തൊടുക്ക എടുത്തൊടുക്കാന്ന്. എത്ര ദിവസമായി?
ആ,
ഓളപ്പ അമ്മ ചോദിച്ചാ ഞാൻ എന്ത് സമാധാനം പറയൂ?
റെഡിയാക്കാം റെഡിയാക്കാം. എന്താ ചെയ്യാ, കുട്ടി പോയല്ലോ.
എന്താ വളെടുത്തോ?
പൈസേൻ്റെത് ഞാനത് എന്നോട് പറയായിട്ടേ, ഒരു അബദ്ധം പറ്റിപ്പോയി.
അബദ്ധോ? എന്തേ പറ്റിക്കാ? പൈസ തരാനുള്ളവര് തന്നീല്ലേ? നിങ്ങൾ സാധനം കൊടുത്തല്ലേ? പിന്നെന്തേ അവര് തരാത്ത?
അത് അതില് അബദ്ധം പറ്റിയത് വെച്ചാല് ഞാനിവിടെ രണ്ടുമൂന്ന് കള്ളത്തരം പറഞ്ഞേ.
കള്ളത്രോ?
ആ, അത് ഞാൻ വേറൊരാൾക്കാണ് കൊടുത്തത്.
എന്ത് കള്ളത്രോ? ആർക്ക്?
ഒരു ആവശ്യം, നിങ്ങളൊരു ഫ്രണ്ട് ഉണ്ട്, സ്കൂൾ പഠിച്ച
സ്കൂൾ പഠിച്ച ഏത് ഫ്രണ്ട്?
റഷീദ എന്നൊരു ആളുണ്ടായിരുന്നു, റഷീദ പെണ്ണാണ്.
ആ
അപ്പോൾ ഓളെന്തോ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഓൾക്കാണ് ഞാൻ പൈസ കൊടുത്തത്.
ആ ഓ,
അതിപ്പം വിളിച്ചിട്ട് ഓള് ഫോൺ എടുക്കുന്നില്ല.
ഓക്ക് കൊടുക്കാനാവും.
ഇല്ല, ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല, സംസാരിച്ചിട്ടിങ്ങനെ ഇരുന്നതാണ്.
എന്ത് സംസാരിച്ചിട്ട്?
ഓരോന്നോരോന്ന് ചോദിക്കും, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഓരോ കുടുംബ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അങ്ങനെ പെട്ടെന്നൊരു ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കൊടുത്തതാണ്. അല്ലാണ്ട് വേറെ ബന്ധമൊന്നുമില്ല നമ്മള്.
കൈയിരിക്കേ, വേറെ ബന്ധമൊന്നുമില്ല നിങ്ങൾ കൊടുത്തത്?
ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ വെറുതെ സംസാരിക്കാം,
കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട് എന്റെ വള ഊരി ഞങ്ങൾക്ക് തന്നത്?
ഇങ്ങനെ സംസാരിക്കാനല്ലേ.
ഏ, വെറുതെ എന്ത് സംസാരിക്കാനേ? കണ്ട പെണ്ണുങ്ങളെ വിളിച്ചിട്ട് എന്ത് സംസാരിക്കാനേ നിങ്ങളുള്ളത്?
ചൂടാവല്ലേ.
എന്ത് ചൂടല്ലേന്ന്? ഏ മതി, ഇനി ഞങ്ങളോട് സംസാരിക്കുന്നില്ല.
ചൂടാ.
ബാക്കി എന്റെ അപ്പ സംസാരിച്ചോളൂ.
ഇടക്ക്.
ഇനി മതി, ഇനി നമ്മൾ കോടതി വെച്ച് കാണാം. ഉമ്മ, ഞാൻ പോവാട്ടോ, ഇനി ഇങ്ങോട്ടേക്ക് ഒരു വരവില്ല.
ഇല്ലേ? ഇത് ശേ.